ഗാന്ധി ഘാതകൻ ഗോഡ്സെയെ പ്രകീർത്തിച്ച കോഴിക്കോട്ടെ NIT അധ്യാപിക ഷൈജ ആണ്ടവനെ മാനദണ്ഡങ്ങൾ ലംഘിച്ച് സ്ഥാനക്കയറ്റം നൽകി ഡീനാക്കിയതിനെതിരെ MK Raghavan MP ഉപവാസ സമരം നടത്തി. NITക്ക് മുമ്പിൽ നടത്തിയ ഉപവാസ സമരം പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ഘാടനം ചെയ്തു. ഗോഡ്സെയെ പ്രകീർത്തിച്ച അധ്യാപികയ്ക്ക് മോദി സർക്കാരിന്റെ സമ്മാനമാണ് ഡീൻ പദവിയെന്ന് VD Satheesan കുറ്റപ്പെടുത്തി. ഈ സംഭവം രാജ്യത്തിനാകെ അപമാനമാണെന്നും അദ്ദേഹം പറഞ്ഞു. വൈകിട്ട് മുസ്ലിം ലീഗ് ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ET Muhammad Basheer MP MK Raghavan ഇളനീർ നൽകി ഉപവാസ സമരം അവസാനിപ്പിച്ചു.
ഗാന്ധിയെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തവരാണ് നമ്മൾ. ഈ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ജനങ്ങൾ ചെയ്തതുപോലെ ആ ഗാന്ധിയെ നിന്ദിക്കുകയും ഗാന്ധിയെ കൊലപ്പെടുത്തിയത് കൊണ്ട് രാജ്യം രക്ഷപ്പെട്ടു എന്ന് പറയുകയും ചെയ്ത ഒരു പ്രൊഫസറാണിവർ. ഞാൻ അവരുടെ പേര് പോലും ഉച്ചരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. സത്യത്തിൽ അന്ന് അവരത് നടത്തിയപ്പോൾ അവരെ ഈ സ്ഥാപനത്തിൽ നിന്ന് പിരിച്ചുവിടേണ്ടതായിരുന്നു. എത്രയോ എഞ്ചിനീയറിംഗ് ബിരുദധാരികളെ ഉൾപ്പെടെ സൃഷ്ടിച്ച ഈ രാജ്യത്തിന്റെ വ്യത്യസ്തമായ തലങ്ങളിലേക്ക് ഉയർന്നു വന്ന് ഈ രാജ്യത്തിന് നേതൃത്വം കൊടുക്കേണ്ട എത്രയോ പേരെ സൃഷ്ടിച്ച ഈ ക്യാമ്പസിൽ ഈ ഗാന്ധി നിന്ദ നടത്തിയ, ഗോഡ്സെയെ പ്രകീർത്തിച്ച ഈ അധ്യാപികയെ വലിയ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഗാന്ധി നിന്ദ നടത്തിയതിനും ഗോഡ്സെയ്ക്ക് പ്രകീർത്തിച്ചതിനും കേന്ദ്ര സർക്കാർ, മോഡി സർക്കാർ കൊടുത്ത സമ്മാനമാണ് ഈ ഡീൻ പദവി.